P V Anvar M L എയുടെ അടുത്ത നീക്കം എന്താണ്? അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുമോ, അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമാകുമോ? ഇത് രണ്ടുമല്ലെങ്കിൽ അദ്ദേഹം പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമോ? ഈ സംശയം നേരത്തെയുണ്ട്. ഈ ചോദ്യങ്ങൾ പി വി അൻവറിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും ഞാനില്ല, ഞാനിനി ഒരു മുന്നണിയിലേക്കും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഒറ്റക്ക് സ്വതന്ത്രനായി നിൽക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾ രൂപീകരിക്കുകയാണെങ്കിൽ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം, ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണെങ്കിൽ അതിനോടൊപ്പം ഞാനും ഉണ്ടാകും എന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും ശരിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് അങ്ങനെ തന്നെ ആയിരിക്കുമോ? ഇല്ല എന്നതിന് രണ്ട് കാരണങ്ങൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ സംശയം തോന്നാവുന്ന രണ്ട് കാരണങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായി. ഒന്ന്, വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ യു ഡി എഫിലേക്ക് പി വി അൻവറിനെ എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ V D satheeshan കൊടുത്ത മറുപടിയാണ്. രണ്ടാമത്തേത് ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ട ഒരു ഫോട്ടോയാണ്. ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ട ഫോട്ടോ അതിപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്, വൈറലായി മാറാൻ സാധ്യതയുമുണ്ട്. അത് മറ്റൊന്നുമല്ല, വി ഡി സതീശനും പി വി അൻവറും ഒരു വേദിയിൽ ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ്, പരസ്പരം സ്വകാര്യം പറയുന്ന ഫോട്ടോ. ആ ഫോട്ടോ പുറത്തുവിട്ടുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസ് പറഞ്ഞത് ഇത് അടുത്ത ദിവസങ്ങളിൽ, എന്ന് വെച്ചാൽ ഈ വിവാദങ്ങൾ ഉയർന്നതിന് ശേഷം നടന്ന പരിപാടിയാണ്, നിലമ്പൂരിൽ നടന്ന ഒരു പരിപാടിയാണ് എന്നാണ് ആ വാർത്തയിൽ പറയുകയും ചെയ്യുന്നത്. ആദ്യം നമുക്ക് വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യവും അതിന് അദ്ദേഹം നൽകുന്ന മറുപടിയും കേൾക്കാം.
യു ഡി എഫിനെ സമീപിച്ചിട്ടുണ്ടോ അദ്ദേഹം? യു ഡി എഫിലേക്ക് എത്താനായിട്ട് അദ്ദേഹം സമീപിച്ചു.
അല്ല, എനിക്കറിയില്ല എനിക്കറിയില്ല ഇനി ആരുടെയെങ്കിലും അദ്ദേഹം കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്കറിയാത്ത ആര് അങ്ങനെ അല്ലെന്നേ.
അൻവറിനോട് അൻവറിന് അൻവറിനൊരു മൃദു സമീ മൃദു സമീപനമുണ്ടോ പ്രതിപക്ഷത്ത് നിന്ന്? അൻവറിന്
ഞങ്ങളിതൊക്കെ രാഷ്ട്രീയ അല്ലേ ഇത്. ഞങ്ങൾ ഈ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഭരണകക്ഷിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഞങ്ങൾ ഗൗരവപരമായി ഞങ്ങൾ നിരീക്ഷിക്കുകയും ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ഞങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ അറിയിക്കാം.
വന്നാൽ സ്വീകരിക്കും, വന്നാൽ സ്വീകരിക്കോ?
അൻവർ തീക്കോൺ
അടുത്ത നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. അപ്പം സഭയിൽ എങ്ങനെയായിരിക്കും അൻവറിനോടുള്ളൊരു നിലപാട്?
അല്ല, സഭയിൽ ഞങ്ങൾ പാർട്ടി ഞങ്ങൾ പാർട്ടിയും മുന്നണിയും തീരുമാനിച്ചെടുക്കും, നിലപാടെടുക്കും.
ഈ പി വി അൻവറിന് പിന്നിൽ ഇപ്പോഴും
അല്ല, അദ്ദേഹം എന്തായാലും എൽ ഡി എഫിന്റെ ഭാഗമല്ലല്ലോ, ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമല്ലല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഞങ്ങൾ ഒരു നിലപാടൊന്നും സ്വീകരിക്കേണ്ട
ഒരു ഘട്ടത്തിൽ വെച്ചാൽ
കോൺഗ്രസിലേക്ക് വരുത്താനുള്ള ശ്രമമുണ്ടോ?
ആവശ്യം
അദ്ദേഹത്തിന് പിന്നിൽ ഇപ്പോഴും ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിൽ നിന്ന് തന്നെ അസ്വസ്ഥരായ ആളുകളുണ്ട് എന്ന്
അൻവർ കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ പാലം ഇടുന്നുണ്ടോ?
congress പശ്ചാത്തലമുണ്ട്. അപ്പൊ ഏത് സ്ഥലത്തേക്ക് പോകും, ഏത് പാർട്ടിയിലേക്ക് പോകുന്ന തീരുമാനമെടുത്തില്ല. പല പാർട്ടികളും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അൻവറിനൊരു ഒരു ഒരു തലോടലുണ്ടോ എവിടെയോ?
യു ഡി എഫിലേക്ക് വന്നാൽ എന്ത്?
അല്ല, ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച നടത്തിയിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു പാലം അൻവർ ഇടുന്നുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
അല്ലല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞാനത് ഒറ്റയ്ക്ക് പറയേണ്ട ആളല്ല. അത് അത് ചർച്ച നടത്തേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച നടത്തും. അതേ രണ്ടു ദിവസമായില്ലേ ഉള്ളു. എൽ ഡി എഫിലല്ലായിരുന്നോ ഇത്രയും ദിവസം? എൽ ഡി എഫിലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ മാറിയത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മറ്റൊരു ആരോപണേ.
V D satheeshan വ്യക്തമായി കാര്യം പറയുന്നില്ല. നേരത്തെ എം എം ഹസൻ പറഞ്ഞിരുന്നു പി വി അൻവറിനെ യു ഡി എഫിൽ വേണ്ട, congress ഇൽ വേണ്ട എന്ന്. അദ്ദേഹം അവിടെ തന്നെ ഇരിക്കട്ടെ എന്നാണ് congress ഇന്റെ മുതിർന്ന നേതാവും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ പറഞ്ഞത്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, മുൻ കെ പി സി സി പ്രസിഡന്റാണ്, ഇപ്പോൾ യു ഡി എഫിന്റെ കൺവീനറാണ്. അങ്ങനെയുള്ള ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത് പി വി അൻവറിനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എടുക്കില്ല എന്നാണ്. എന്നാൽ വി ഡി സതീശനോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ ഒന്നും പറയുന്നില്ല, എടുക്കില്ല എന്ന് പറയുന്നില്ല, യു ഡി എഫിന്റെ ഭാഗമാക്കില്ല എന്ന് പറയുന്നില്ല, congress ഇന്റെ ഭാഗമാകില്ല എന്ന് പറയുന്നില്ല. അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയമല്ലേ, ആ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കാം, അപ്പോൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, തീരുമാനമെടുത്താൽ നിങ്ങളെ അറിയിക്കും, എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരെ അറിയിക്കും, ജനങ്ങളെ അറിയിക്കും എന്നാണ് V D satheeshan പറയുന്നത്. അത് ഒന്നാമത്തെ സംശയമായി നിൽക്കുന്നു, പി വി അൻവർ എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ. ഇതിനെ ഒന്ന് സഹായിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ ഒന്ന് സാധൂകരിക്കുന്ന തെളിവാണ് twenty four news പുറത്തുവിട്ട ഫോട്ടോ. ആ ഫോട്ടോ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. നിലമ്പൂരിൽ നടന്ന ഒരു വേദിയിൽ, ട്വന്റി ഫോർ ന്യൂസ് പറഞ്ഞതാണ്, നിലമ്പൂരിൽ നടന്ന ഒരു ചടങ്ങിൽ വേദിയിലിരിക്കുന്ന വി ഡി സതീശനും പി വി അൻവറും പരസ്പരം വളരെ സീരിയസ് ആയി സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രം. ആ ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് ഈ ചിത്രം ശേഖരിച്ചത് ഇന്റലിജൻസാണ്, പോലീസ് ഇന്റലിജൻസാണ്. പോലീസ് ഇന്റലിജൻസ് അത് മേൽപോട്ട് എന്ന് വെച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. സി പി ഐ എമ്മിന്റെ നേതാക്കൾക്ക് ഈ ഫോട്ടോയെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും അറിയാം. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഇക്കാര്യത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത ഒരു നീക്കമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തതനുസരിച്ചാണ് ഇപ്പോൾ പി വി അൻവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ടർ പറയുന്നത്. കോഴിക്കോട് റിപ്പോർട്ടർ ദീപക് ധർമ്മടമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹമാണ് ഈ ഫോട്ടോ പുറത്ത് വിട്ടുകൊണ്ട് ഈ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുള്ളത്. ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ട ഈ ഫോട്ടോ, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോ, അത് ശരിയാണെങ്കിൽ, അത് നടന്നത് ട്വന്റി ഫോർ ന്യൂസ് പറയുന്ന സമയത്ത് തന്നെ ആണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇതിന് പിറകിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. യു ഡി എഫിലേക്ക് തന്നെയാണ് പി വി അൻവർ, congress ഇലേക്ക് തന്നെയാണ് പി വി അൻവർ പോകുന്നത്. എൽ ഡി എഫ് എന്താണോ പറയുന്നത് അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും മലപ്പുറത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഈ വിഷയം. അതോടൊപ്പം തന്നെ kerala ത്തിലും ചർച്ചയായി മാറിയിട്ടുണ്ട്. അദ്ദേഹം എന്ന് വെച്ചാൽ പി വി അൻവർ ഇപ്പോൾ പറയുന്നത് ശരിയല്ല, നേരത്തെ തയ്യാറാക്കിയ ഒരു അജണ്ടയ്ക്ക് അനുസരിച്ചാണ് പി വി അൻവർ മുന്നോട്ട് പോകുന്നത്. അതിന് എൽ ഡി എഫ് പറയുന്ന കാരണങ്ങളുമുണ്ട്. എൽ ഡി എഫ് പറയുന്നത് പി വി അൻവർ ആരോപണം ഉന്നയിക്കുന്നു പരസ്യമായി. അങ്ങനെ പരസ്യമായി ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. എല്ലാം പറയുന്നത് പി വി അൻവർ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയും ഞാൻ മുഖ്യമന്ത്രിയെ കാണുകയും പരാതി കൊടുക്കുകയും ചെയ്തു. പാർട്ടി സെക്രട്ടറിക്കും പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ, ഒരു മാസത്തെ സമയമാണ് നൽകിയിരിക്കുന്നത്, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചാൽ അതിനുശേഷം നടപടി ഉണ്ടാകും എന്നും. അതുവരെ ഒരു മാസം വരെ കാത്തിരിക്കാൻ എന്തുകൊണ്ട് പി വി അൻവറിന് കഴിയുന്നില്ല? ഈ ചോദ്യമാണ് ഉയരുന്നത്. പക്ഷെ P V ANVAR നേരത്തെ തയ്യാറാക്കിയ അജണ്ടക്കനുസരിച്ചാണ് പോകുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ഒരു മാസം കാത്തിരുന്നാൽ കാര്യങ്ങൾ നടക്കുകയാണല്ലോ വേണ്ടത്. പി വി അൻവറിന് കാര്യങ്ങൾ നടക്കുകയാണ് വേണ്ടത് എങ്കിൽ ഒരു മാസം കാത്തിരിക്കാലോ, റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് നടപടിയെന്ന് നോക്കാലോ, അതിനുശേഷം വാർത്താ സമ്മേളനം നടത്താലോ. പക്ഷേ വാർത്താ സമ്മേളനം നേരത്തെ നടത്തി ഇതൊരു വിവാദമാക്കി ചർച്ചയാക്കി മാറ്റുന്നത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിറകിൽ കൃത്യമായ അജണ്ടയുണ്ട്. അത് യു ഡി എഫിൻ്റെ അജണ്ടയാണോ, ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണോ, എസ് ഡി പി ഐയുടെ അജണ്ടയാണോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. യു ഡി എഫും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ഒറ്റക്കെട്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായിരുന്നു ന്യൂനപക്ഷ മേഖലകളിൽ യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകർ എന്ന് നമുക്കറിയാം. അതെല്ലാം നൽകുന്ന സൂചനകളുണ്ട് പി വി അൻവർ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ. പി വി അൻവറിൻ്റെ പൊതുയോഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് എസ് ഡി പി ഐയിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നുമാണ് എന്ന ആരോപണം M V Govindan master C P I M സംസ്ഥാന സെക്രട്ടറി തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, പി വി അൻവർ നേരത്തെ നിശ്ചയിച്ച ഒരു അജണ്ട പ്രകാരമാണ് മുന്നോട്ട് നീങ്ങുന്നത്. അദ്ദേഹം പോകുന്നത് യു ഡി എഫിലേക്ക് തന്നെയാണ്. യു ഡി എഫിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രാഷ്ട്രീയം ഒന്ന് കലക്കണം, എൽ ഡി എഫിന് തലവേദനയായി മാറണം, ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ കേരളം ചർച്ച ചെയ്യണം, അതും മുഖ്യമന്ത്രിക്ക് എതിരെയാകുമ്പോൾ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യും. ഇങ്ങനെ തയ്യാറാക്കിയ ഒരു റോഡ് മാപ്പ് അതനുസരിച്ചാണ് പോകുന്നത്. ആ റോഡ് മാപ്പ് പൊളിക്കാൻ മുഖ്യമന്ത്രി ഒരു ഇടപെടൽ നടത്തിയിരുന്നു. പി വി അൻവർ നൽകിയ പരാതിക്കനുസരിച്ച് നടപടികൾ പെട്ടെന്ന് നീക്കിയിരുന്നു. എന്നാൽ ആ നടപടികൾ പോരാ, അന്വേഷണം തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും രംഗത്തിറങ്ങുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് പൊളിയരുത് ആ റോഡ് മാപ്പ് എന്നതുകൊണ്ട് തന്നെ.